Hi, welcome to Poovathingal vlogs. Poovathingal വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ നെല്ലിയാമ്പതിക്ക് പോയ സമയത്ത് അവിടെ പോണ വഴിയിലുള്ള ഒരു ഫാമാണ് കേട്ടത്. ഇത് ഗവൺമെൻറ്റിൻ്റെ ഓറഞ്ച് വെജിറ്റബിൾ ഫാമാണ്. ഇവിടെ കയറാൻ ഫീസൊന്നുമില്ല, ടിക്കറ്റൊന്നുമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് കയറാം. കയറുന്ന സമയത്ത് അവിടെ നമ്മുടെ ഫോൺ നമ്പറും ജസ്റ്റ് അഡ്രസ്സും ഒന്ന് കൊടുത്താൽ മതി. ചെല്ലുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് ബുഷും കുറേ പൂക്കൾ, ബുഷൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. നിറച്ച് പൂക്കളുണ്ട്. പിന്നെ നമ്മൾ നടന്നു പോകും വഴിക്ക് ഇങ്ങനെ കുറേ നടക്കുമ്പോൾ ബബ്ലൂസ് നാരങ്ങ, ഫാഷൻ ഫ്രൂട്ട്, ഓറഞ്ച്, പേരക്കായ അങ്ങനത്തെ ഫ്രൂട്ട്സുകൾ ധാരാളമുണ്ട്. കുറേ അധികം നടന്ന് കാണാനുണ്ട് കേട്ടോ. നല്ല നല്ല പൂക്കളൊക്കെ ഉണ്ട്. പിന്നെ മരത്തിൻ്റെ മുകളിൽ ഏർമാടങ്ങളുണ്ട്. നല്ല സൂപ്പർ സ്ഥലമായിരുന്നു. നമുക്ക് ചെന്ന് അത്യാവശ്യം പിള്ളേർക്കൊക്കെ ഒന്ന് നടന്ന് കാണാനും മനസ്സിലാക്കാനും പറ്റിയൊരു സ്ഥലമായിരുന്നു. ഇനി നെല്ലിയാമ്പതി പോണവരൊക്കെ ഇവിടെ നിന്ന് ജസ്റ്റ് കയറി കാണണം കേട്ടോ. നല്ല വെറൈറ്റി പൂക്കളൊക്കെ കാണാൻ സാധിച്ചു. ഇതാണ് ഏർമാടം. ഏർമാടത്തേക്ക് ഒരെണ്ണത്തിലേക്ക് കയറാനുള്ള കോണി മാത്രമേ അവർ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ തൊട്ടിപ്പുറത്തെ മരത്തിൽ വലിയൊരു ഏർമാടുണ്ട്. അതിലേക്ക് കയറാനുള്ള കോണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇത് നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് അവർ ബുഷൊക്കെ വെട്ടി ഇതാക്കിയിട്ടുണ്ട്. ഈ സൈഡ് മൊത്തം നല്ല ചെണ്ടുമല്ലി ചെടികളാണ്. നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. അവിടെ നിറച്ച് ജോലിക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല വെറൈറ്റി പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് ഇതൊക്കെ കണ്ടുകൊണ്ട് നടക്കുമായിരുന്നു. ഇവിടെയൊക്കെ പേരയ്ക്ക മരമാട്ടോ ഉള്ളത്. പേരയ്ക്കൊക്കെ ഉണ്ട്, നിറച്ച് പേരക്കായ ഉണ്ട് അതിൻ്റെ മുകളിലൊക്കെ. ഇവിടെ കുറച്ച് ചെടികളുണ്ട്. ഇവിടെയും എന്താ ഏർമാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ നടന്ന് കാണാനുണ്ട്. പിന്നെ ഇതാ ഇത് ഒരു കുളം പോലെ, അതിൽ നിറച്ച് താമരപ്പൂവ് ഉണ്ടായിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഈ വ്യൂ. ഇവിടെ വന്ന് നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ഇവിടെയൊക്കെ നിറച്ചിങ്ങനെ നിത്യകല്യാണി, ചെണ്ടുമല്ലി അങ്ങനെയുള്ള പൂക്കളൊക്കെ ധാരാളമുണ്ട്. ഈ കുളം മൊത്തം താമരപ്പൂ നിറഞ്ഞിരിക്കുക. അതിൻ്റെ ആ ഇല കിടക്കണ കാണാൻ തന്നെ നല്ല അതിമനോഹരമായ കാഴ്ചയായിരുന്നു കേട്ടോ. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കരയിലായിട്ട് നിറച്ച് ചെടികൾ നിൽപ്പുണ്ട്. അങ്ങോട്ട് പോകണമെങ്കിൽ നമുക്ക് പോവുകയൊക്കെ ചെയ്യാം. ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു വരാനുള്ള കാരണം അത് അങ്ങോട്ടൊന്നും അങ്ങോട്ട് പോയില്ല. ഇത് കൂടെ തന്നെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് വന്നു.